KSRTCയിലെ ടിക്കറ്റ് ചെക്കിംഗ് വിഭാഗം ജീവനക്കാരുടെ ജോലി പരിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു പത്രവാർത്തയും ആ MDയുടെ, ബഹുമാനപ്പെട്ട MDയുടെ ബസ്സിൽ കയറിയുള്ള പരിശോധനയും ആ യാത്രക്കാരോടുള്ള അന്വേഷണമൊക്കെ നമ്മൾ ഇതിനകം കണ്ടതാണ്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നിലവിൽ KSRTCയിൽ അവർ ചെയ്തുകൊണ്ടിരുന്ന ജോലി ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ ജോലി കൃത്യമായി നിർവഹിക്കുന്നില്ല എന്ന് കണ്ടെത്തി എന്നാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. ശരിയാണ് സാർ. കാരണം പല ആളുകളും ഡിപ്പോയിൽ തന്നെ ഇരുന്നു കൊണ്ട് വരുന്ന വണ്ടിയുടെ വേബില്ല് പരിശോധിച്ചതിന് ശേഷം ചെക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പല ആളുകളും, ഇഷ്ടംപോലെ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ അവർ MDയുടെ ടീമിൽ കയറിയിട്ട് യാത്രക്കാരോട് കാര്യങ്ങൾ ചോദിക്കുകയും ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ MD, താങ്കൾ ബസ്സിൽ കയറി യാത്രക്കാരോട് ചോദിക്കുന്ന കേട്ടോ, വണ്ടി എങ്ങനെയുണ്ട്, സർവീസ് എങ്ങനെയുണ്ട്. അപ്പോൾ യാത്രക്കാരി ബഹുമാന പുരസ്സരം പറയുന്നു, കൈ കാണിച്ചാൽ നിർത്തുന്നില്ല. അപ്പോൾ താങ്കൾ അത് ചോദിക്കുന്നു, കൈ കാണിച്ച് നിർത്തുന്നില്ലേ? അപ്പോൾ പത്രത്തിലും ആ വാർത്ത ഉണ്ടായിരുന്നു, കൈ കാണിച്ച് നിർത്തില്ലെങ്കിൽ പറയണം.
ഓടി വന്ന് കൈ കാണിച്ചാൽ നിർത്തില്ല. ഒരു ഡ്രൈവറുണ്ട്, ഡ്രൈവറുടെ പേര് എനിക്കറിഞ്ഞൂടാ. ആ ഡ്രൈവർ നെടുമങ്ങാട് സ്റ്റാൻഡിലുള്ളതാണ്.
വഴിയിൽ നിർത്തുന്നില്ല, അതാണ് അതിന്റെ ഒരു
നിർത്തുന്നില്ല. പലരുടെയും പരാതിയാണത്.
എവിടെ കൈ കാണിച്ച് നിർത്തിയില്ല എന്ന് താങ്കൾ ദയവായി ചോദിക്കണമായിരുന്നു. എവിടെ കൈ കാണിച്ചിട്ടാണ് നിങ്ങൾ വണ്ടി നിർത്താതെ പോയത്? നിങ്ങൾ നിന്ന് കൈ കാണിച്ച സ്ഥലം ബസ് സ്റ്റോപ്പ് ആയിരുന്നോ, അല്ലെങ്കിൽ യാത്രക്കാർ ഇറങ്ങാനോ കയറാനോ ഉള്ള സ്ഥലം ആണോ? ബസ്സുകൾക്ക് നിർത്താൻ ഒരു സ്റ്റോപ്പ് നിയമം അനുവദിച്ചിട്ടുണ്ട്. ആ സ്റ്റോപ്പിൽ മാത്രമേ നിർത്താൻ പാടുള്ളൂ. അല്ലാത്ത സ്ഥലത്ത് നിർത്തിയാൽ മന്ത്രിയോ MDയോ ഈ പറയപ്പെടുന്ന ഇൻസ്പെക്ടറോ ആക്സിഡൻ്റ് ഉണ്ടായാൽ കൂട്ടിന് വരില്ല. കാരണം ഇവിടെ ചേർത്തലയിൽ പല ആവർത്തിയും നമ്മ പല ഗ്രൂപ്പുകളിലും വന്ന മെസ്സേജാണ്, പോലീസ് അല്ലെങ്കിൽ RTO അൺസ്റ്റോപ്പിൽ നിർത്തി ആളെടുത്തു, അല്ലെങ്കിൽ ഈ ആളുകൾ അവിടെയാണ് നിൽക്കുന്നത്, പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ സ്റ്റോപ്പല്ല, അതിനപ്പുറത്താണ് സ്റ്റോപ്പ്. അവിടെ നിർത്തി ആളെടുത്തതിന് യാത്രക്കാരെ കയറ്റിയതിന് ഫാസ്റ്റ് പാസഞ്ചർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളെ പെറ്റിയടിച്ച വാർത്തയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്.
കായംകുളത്ത് ഇതല്ല ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ് അവിടെയാണ്. നിങ്ങളിവിടെ നിൽക്കുന്ന കാരണമാണ്. ഞങ്ങളിപ്പോൾ ഒത്തിരി ബസ്സുകാരോട് സംസാരിച്ചു, ഒരുപാട് ബസ്സിനെതിരെ കേസെടുത്തു. അവരെല്ലാം പറയുന്നത് നിങ്ങൾ യാത്രക്കാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ നിർത്തുന്നതെന്നാണ് പറയുന്നത്.
അപ്പോൾ ഫീഡ്ബാക്ക് എടുക്കുന്നത് കൊള്ളാം, കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വസ്തുതകൾ എന്താണ്? നിങ്ങൾ കൈ കാണിച്ചത് സ്റ്റോപ്പിലാണോ അല്ലെങ്കിൽ അൺസ്റ്റോപ്പിലാണോ, എന്താണ് സംഭവിച്ചത് എന്നുകൂടി അറിയുക. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത് അംഗീകരിക്കുന്നു. കാരണം ജീവനക്കാരെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജനങ്ങൾ പറയണം. തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. കാര്യം മോശപ്പെട്ട ജീവനക്കാരില്ലെന്നല്ല, ഉണ്ട്. അവരെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയണം. കോർപ്പറേഷനെ പോലുള്ള ഈ സ്ഥാപനം മുന്നോട്ട് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് ഇവിടെ പബ്ലിക്കിൻ്റെയും ജീവനക്കാരുടെയും മാനേജ്മെൻറ്റിൻ്റെയും ആവശ്യം കൂടിയാണ്. KSRTC മനുഷ്യ ശരീരത്തിൽ രക്തം എങ്ങനെയാണോ പമ്പ് ചെയ്യപ്പെടുന്നത് അതുപോലെയാണ് കേരളത്തിലെ റോഡുകളിൽ സർവീസ് നടത്തുന്നത്. 24 മണിക്കൂറും അതിന് ഇടതടവില്ലാതെ സർവീസ് നടത്തുമ്പോൾ പാകപ്പിഴ ഉണ്ടാകാം. അപ്പോൾ ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ മോശമുണ്ടെങ്കിൽ തീർച്ചയായും അത്തരം ആളുകൾ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അനാവശ്യമായ കാര്യങ്ങളിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കരുത്. അത് നല്ലൊരു കീഴ്വഴക്കത്തിനോ അല്ലെങ്കിൽ യാത്രാ സംവിധാനത്തിനോ ചേർന്നതല്ല. ഇതിനു മുമ്പിരുന്ന MD മറ്റൊരു കാര്യം കൊണ്ടുവന്നു. കൈ കാണിച്ചാൽ, എവിടെ കൈ കാണിച്ചാലും നിർത്തുന്ന ഒരു ജനതാ സർവീസ് കൊണ്ടുവന്നിരുന്നു. അത് ഉദ്ഘാടന വേളയിൽ അന്നത്തെ മുഖ്യമന്ത്രി ഇന്നത്തെ മുഖ്യമന്ത്രിയുമായിരുന്ന മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് നിയമത്തിനെതിരെയുള്ള കാര്യമാണ്, ഇത് മുന്നോട്ട് പോകുന്നത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് അർത്ഥത്തിലും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു MD ശഠിച്ചപ്പോൾ വെൽഫെയർ അസോസിയേഷൻ എന്ന സംഘടന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഇത്തരം സർവീസുകൾ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ യാത്രക്കാരെ ഫീഡ് ബാക്ക് എടുക്കുമ്പോൾ ഇവരെന്താണ് പ്രശ്നം? കൈകാണിച്ച് നിർത്തിയില്ല, അല്ലെങ്കിൽ ബാക്കി തന്നില്ല, അല്ലെങ്കിൽ ബാക്കി കൊടുത്തപ്പോൾ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ കൂടിപ്പോയി, ഇത്തരം പരാതികൾ, അല്ലെങ്കിൽ ഒരാൾ ടിക്കറ്റ് എടുത്തില്ല. സാറ് 100 120 യാത്രക്കാർ കയറി യാത്ര ചെയ്യുമ്പോൾ ഒരാൾ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ കണ്ടക്ടറെ കുറ്റമല്ല സാർ, മനഃപൂർവ്വം അയാൾ ടിക്കറ്റ് എടുക്കാത്തതാണ്. ഇനി രാവിലെ കയറുമ്പോൾ 500-ന്റെ നോട്ട് എല്ലാവരും കൊടുത്തു കഴിഞ്ഞാൽ ഈ കണ്ടക്ടർക്ക് എല്ലാവർക്കും ചില്ലറ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അത് അത്തരം ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ മാന്യമായ യാത്രക്കാരും ജീവനക്കാരും സഹകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ KSRTCയുടെ അസറ്റ് സ്റ്റാൻഡേർഡ് യാത്രക്കാരാണ്. KSRTC ആശ്രയിക്കുന്ന നല്ല വിഭാഗം ആളുകളും ഇവിടുത്തെ സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ പൊതുമേഖലയിലോ അല്ലെങ്കിൽ അത്തരം ജോലികൾ ചെയ്യുന്ന യാത്രക്കാരാണ്. പൊതുജനങ്ങളെല്ലാവരും നമ്മളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ KSRTC ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. KSRTC bus വരുന്നതുവരെ കാത്തു നിന്ന് കയറുന്ന ആളുകളാണ്. അപ്പോൾ ഇരുഭാഗത്തു നിന്നും സഹകരണം ഉണ്ടായെങ്കിൽ മാത്രമേ പറ്റൂ. ഇത് ജീവനക്കാരുടെ മുകളിൽ കുതിര കയറാനുള്ള ഒരു ഉപകരണമായി ടിക്കറ്റ് ചെക്കിംഗ് ഇൻസ്പെക്ടർമാർ കൊണ്ടാടാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് വിരോധമുള്ള കക്ഷികളെ പേരിൽ എന്തെല്ലാം നടപടി എടുക്കാം, എടുപ്പിക്കാം എന്ന് പരീക്ഷണം നടത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് പരാതികൾ ജെനുവിനാണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ അതിൻ്റെ മേളിൽ നടപടികൾ സ്വീകരിക്കാവൂ. പുതിയതായി കൊണ്ടുവരുന്ന ഏത് നല്ല കാര്യങ്ങൾക്കും വെൽഫെയർ അസോസിയേഷൻ എന്നും കൂടെ ഉണ്ടാവുന്നതാണ്.